ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് മത്തി വറുത്തെടുക്കുന്ന രീതിയാണ്. മത്തി എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം എന്നുള്ളൊരു വ്യത്യസ്തമായിട്ടൊരു രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to Serahs entertainment vlogs. അപ്പം ഞാൻ ഇവിടെ 1 കിലോ മത്തിയാണ്, നല്ല ഫ്രഷായിട്ടുള്ള മത്തി ക്ലീൻ ചെയ്യാനെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. ഇതിൻ്റെ മത്തി ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ വയറ് ഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ആ വയറ് ഭാഗം ഒന്ന് കീറി കൊടുത്തിട്ട് ഇതുപോലെ താഴെ ഭാഗത്തുനിന്ന് ആ ടൈലിൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ചിങ്ങോട്ടേക്കൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ കണ്ടോ, മൊത്തം നമുക്ക് അത് കൈകൊണ്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി ഇങ്ങ് പോന്നു കഴിഞ്ഞു. ഇനി അതൊന്ന് വെള്ളത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ ആ വയറ് ഭാഗം മത്തിയുടെ ഉൾഭാഗം നന്നായിട്ട് ക്ലീനായി കിട്ടുവേ. അപ്പം ഞാനിതിവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലുള്ള അരപ്പ് അല്ലെങ്കിൽ ഇത് മാരിനേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ളത് കുരുമുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ കറിവേപ്പില ഞാനിവിടെ ഒരു തണ്ട് എടുത്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ, ഒരു 2-3-4 ഇതൾ മതി. പിന്നെ കൊടംപുളി സോക്ക് ചെയ്തിട്ട് അരയ്ക്കാനെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അതുപോലെ ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ആവശ്യത്തിന് മത്തിയുടെ അളവിനനുസരിച്ച് എടുക്കുക. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നന്നായിട്ട് അങ്ങ് അരഞ്ഞ് കിട്ടും. അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പം അതെല്ലാം അരച്ചെടുത്ത് കൊണ്ടുവന്നു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ അല്പം കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ സാദാ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. ഇതിൻ്റെ ഉപ്പൊക്കെ ഇപ്പം നോക്കണം ആവശ്യത്തിന് ഉണ്ടോ എന്ന്, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ അരപ്പ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി നന്നായിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അരപ്പ് തയ്യാറാക്കി ഒന്ന് മീൻ വറുത്ത് നോക്കണേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ചൂടോടെ കഴിക്കാനായിട്ട് ആ കുരുമുളകിൻ്റെയും ആ പുളിയുടെയും ഒക്കെ ടേസ്റ്റ് നല്ല രസം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ക്ലീൻ ചെയ്ത എല്ലാ മീനും ഇതുപോലെ നല്ല രീതിയിൽ വരഞ്ഞ് അരപ്പൊക്കെ തേക്കാൻ പാകത്തിന് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പം ഞാനിത് ചെറിയ കഷ്ണമാക്കിയിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പം നന്നായിട്ട് അരപ്പൊക്കെ അങ്ങ് പിടിച്ച്, പിന്നെ അതുപോലെ തന്നെ എണ്ണ ഒരുപാട് ആവശ്യം വരില്ല. അതുകൊണ്ട് ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് വറുത്തെടുക്കുന്നത്. അപ്പം നമുക്കിഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ വലിപ്പത്തിൽ മുഴുവനായിട്ടിട്ട് വറുത്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അരപ്പ് തേച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് കൈവച്ച് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ അരപ്പ് തേച്ച് കൊടുക്കുക.
മീനിലെ അരപ്പൊക്കെ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചു. ഇനി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് മാറ്റി വെക്കാം. ആ പുളിയൊക്കെ നന്നായിട്ട് മീനിലൊന്ന് പിടിക്കട്ടെ. അതിനുശേഷം ഇതുപോലൊരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണ ചൂടായതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ മീൻ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ സഹായിക്കും. അങ്ങനെ നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മീനെല്ലാം ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ലവണ്ണം വറുത്തെടുക്കാം. കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ രണ്ട് വശം നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ മത്തി ഫ്രൈ, നല്ല സ്വാദിഷ്ടമായ വെറൈറ്റി ടേസ്റ്റിലുള്ള മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പറ്റുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you for watching the videos. Thank you.